സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. വളരെ അടിയന്തരമായിട്ട് ക്രിസ്തീയ സമൂഹം അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ് ഇന്ന് പാഠഭേദത്തിൽ നമ്മളൊന്നിച്ച് ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ലൈംഗിക പാപങ്ങൾ, അതായത് ക്രിസ്തീയ സമൂഹത്തിൻ്റെ ഇടയിൽ സഭകളിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുള്ള ലൈംഗിക പാപങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയേണ്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് റിപ്പോർട്ട് കാണുവാനിടയായി തീർന്നു. ഇന്ന് പ്രത്യേകിച്ചും പാശ്ചാത്യ ലോകത്തെ ക്രിസ്ത്യൻ സഭകളെ ഏറ്റവും അധികം തകർക്കുവാൻ, ക്രിസ്തീയ കുടുംബങ്ങളെ ഏറ്റവും അധികം തകർക്കുവാൻ പിശാച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വെപ്പൺ, ഒരായുധം ഇപ്രകാരമുള്ള സെക്ഷുവൽ സ്ട്രഗിൾസാണ്. ലൈംഗിക പാപവും അങ്ങനെയുള്ള സംഘർഷങ്ങളുമാണ് ഇന്ന് സഭകളെയും കുടുംബങ്ങളെയും തകർക്കുവാൻ പിശാച് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ സങ്കടകരമാകുന്ന ഒരു റിപ്പോർട്ടാണ് നമുക്ക് കേൾക്കുവാൻ ഇടയായിത്തീരുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളിലെ പല സഭകളിലെ വളരെ ഉന്നതരാകുന്ന, വളരെ പേരെടുത്ത വലിയ ചർച്ചുകളുടെ ലീഡേഴ്സ് പോലും അവർക്കെതിരെ വലിയ ആരോപണങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ആരോപണങ്ങളിൽ പലതും സത്യമായ കഴമ്പുള്ള ആരോപണങ്ങളാണെന്ന് കേൾക്കുമ്പോൾ വളരെയധികം നമുക്ക് സങ്കടം തോന്നുന്നു. കഴിഞ്ഞ ദിവസം ഒരു അമേരിക്കക്കാരനാകുന്ന പാസ്റ്ററുടെ കുറ്റസമ്മതം കാണുവാനിടയായി തീർന്നു. വലിയ ഒരു പാസ്റ്ററാണ്. പാസ്റ്റർ എന്നല്ല അദ്ദേഹം അറിയപ്പെടുന്നത്, പ്രോഫറ്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കഴിഞ്ഞ ഒരു പാഠഭേദത്തിൽ ഞാൻ പറഞ്ഞല്ലോ, പാസ്റ്ററെക്കാട്ടിലൊക്കെ ഇന്ന് ആളുകൾക്ക് പ്രോഫറ്റെന്നും അപ്പോസ്തോലെന്നും ഒക്കെ വെക്കാനാണ് ഇഷ്ടം. അങ്ങനെയുള്ള പ്രോഫറ്റും അപ്പോസ്തോലന്മാരുമൊക്കെ ഇങ്ങനെയുള്ള വലിയ പാപങ്ങളിൽ വീണിട്ട് യാതൊരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഉളുപ്പുമില്ലാതെ ജനത്തിന് മുമ്പിൽ വന്നിട്ട് പറയുകയാണ്, ഞാൻ പാപം ചെയ്തു, എന്നോട് ക്ഷമിക്കണം. എനിക്ക് അത്ഭുതം തോന്നി. ഈ പാസ്റ്ററുടെ ചർച്ചിൻ്റെ മുമ്പിൽ വന്നുള്ള താൻ അപ്പോളജൈസ് ചെയ്യുന്ന, താൻ ക്ഷമ പറയുന്ന വീഡിയോ ഞാൻ കണ്ടു. അദ്ദേഹം പറയുന്ന ഓരോ വാക്കിനും ആളുകൾ കൈയടിക്കുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ ഈ മനുഷ്യൻ വന്നിട്ട് പറയുകയാണ്, ഞാൻ തെറ്റുകൾ സംഭവിച്ചു, ഞാൻ നിങ്ങളെ വഞ്ചിച്ചു, ചർച്ച എന്ന നിലയിൽ ഞാനൊരു ദൈവദാസൻ എന്ന നിലയിൽ മാതൃകയായിട്ടല്ല ജീവിച്ചത്, ഞാൻ പാപം ചെയ്തു. മനസ്സിലാക്കണം, ഇദ്ദേഹം നേരത്തെ ഒരു വിവാഹം കഴിച്ച് വിവാഹമോചനത്തിന് ശേഷം ഇപ്പോൾ ഒരു ലിവിങ് ഇൻ റിലേഷൻഷിപ്പിലാണ്. അപ്പോൾ അങ്ങനെ ഒരു പാർട്ട്ണർ എന്ന് വിളിക്കാം, വൈഫെന്ന് വിളിക്കാൻ പറ്റത്തില്ല, ഒരു വനിതയുടെ കൂടെയാണ് അദ്ദേഹം താമസിക്കുന്നത്. അപ്പം ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ മാതൃകയല്ലെന്ന് തുറന്ന് സംബന്ധിച്ചിട്ട് അദ്ദേഹം അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്, എന്നാൽ നിങ്ങൾ എൻ്റെ ഭൂതകാലം കൊണ്ട് എന്നെ അളക്കരുത്.
ഞാൻ ഡിഫൈൻ ചെയ്യപ്പെടുന്നത് എൻ്റെ ഭൂതകാലം കൊണ്ടല്ല എന്ന് പറഞ്ഞപ്പോൾ ജനമെല്ലാം കൂടെ കൈയടിക്കുക. കാരണം ഭൂതകാലമൊന്നും നമുക്കൊരു പ്രശ്നമല്ല എന്ന ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് സഭയും അല്ലെങ്കിൽ കോൺഗ്രിഗേഷൻ, ആ അദ്ദേഹത്തിൻ്റെ സഭയിലെ അംഗങ്ങളും എത്തിയിരിക്കുന്നു. വലിയ സെലിബ്രിറ്റീസ് അല്ലേ, പ്രത്യേകിച്ച് ഇവർക്കൊക്കെ മറ്റുള്ള പലരെക്കാട്ടിലും അധികം ടാലൻസ് ഉണ്ടാകുമ്പോൾ, ആരാധകർ വർദ്ധിക്കുമ്പോൾ ഇങ്ങനെയുള്ള ലൈംഗിക തിന്മകളിലേക്ക് അവർ തന്നെ പോയി വീഴുന്നു. ഇത് ഒരു സംഭവമല്ല കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയിലെ തന്നെ മറ്റൊരു വലിയ പ്രസിദ്ധനാകുന്ന ഒരു വ്യക്തി, I hope എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ ഹൗസ് ഓഫ് പ്രെയർ തുടങ്ങിയ ആളാണ്. 24 മണിക്കൂറും ഇൻ്റർനാഷണൽ ഹൗസ് ഓഫ് പ്രെയറിൽ ആരാധനയാണ്. ഒരു കാലത്ത് ഞാൻ ഈ ഐ ഹോപ്പിനെ ഫോളോ ചെയ്യുമായിരുന്നു 2009 2010 വർഷങ്ങളിലൊക്കെ. കാരണം 24 അവേഴ്സും ആരാധനയാണ്. അന്ന് I hope പറയുന്നത് കർത്താവിൻ്റെ മടങ്ങി വരവെന്നാണ് ഉണ്ടാകുന്നത്, അന്ന് വരെ ഞങ്ങൾ ആരാധന നിർത്തത്തില്ല. അങ്ങനെ ഭയങ്കര ഉണർവ് ഒക്കെ മുൻപിലേക്ക് കൊണ്ടുവന്ന ഐ ഹോപ്പിനെ കുറിച്ച് ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ, ഈ പറയുന്ന തട്ടുപൊളിപ്പൻ റിവൈവലൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ ഈ ഐ ഹോപ്പിൻ്റെ നേതാവ് ആ ഗ്രൂപ്പിൽ, അതായത് ഐ ഹോപ്പുമായിട്ട് കണക്റ്റഡ് ആയിരുന്ന പല സ്റ്റുഡൻസിനെയും അബ്യൂസ് ചെയ്യുകയായിരുന്നു. എന്നിട്ട് ഏറ്റവും സങ്കടകരമായ വാർത്ത, ഈ പെൺകുട്ടികളെ അബ്യൂസ് ചെയ്ത ശേഷം ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ സങ്കടം പറയാൻ ചെല്ലുമ്പോൾ, പാപം ചെയ്തുവെന്ന കുറ്റബോധത്തോട് ചെല്ലുമ്പോൾ ഇദ്ദേഹം എന്താ ചെയ്തെന്നറിയാമോ? ഈ കുട്ടികളെ കൊണ്ട് 51-ാം സങ്കീർത്തനം വായിപ്പിക്കും. എന്നിട്ട് പറയും, ദാവീദെ അനുതപിച്ചതുപോലെ അങ്ങ് അനുതപിച്ചാൽ മതി. പാപം ചെയ്യാൻ കേട്ടോ, കുഴപ്പമില്ല, പാപം ചെയ്തിട്ട് ദാവീദ് അനുതപിച്ചതുപോലെ അങ്ങ് അനുതപിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, എന്തിനാണ് ഈ ഫിനി പാസ്റ്ററെ, ഈ വെസ്റ്റേൺ പാസ്റ്റർമാരുടെ കാര്യമൊക്കെ നമ്മൾ മലയാളികളോട് പറയുന്നത്? അവരുടെ ജീവിതം കുത്തഴിഞ്ഞതാണ്, നമ്മളെപ്പോലെ വിശുദ്ധിയും വേർപാടുമൊന്നും അവർക്കില്ല എന്നായിരിക്കാം ഒരു പക്ഷേ നിങ്ങളിൽ ചിലരെങ്കിലും ഈ വീഡിയോ കാണുമ്പോൾ ചിന്തിക്കുന്നത്. എന്നാൽ സത്യം ഞാൻ പറയാം, കഴിഞ്ഞ ദിവസം ഞാൻ കേട്ട ഒരു പർട്ടിക്കുലർ വ്യക്തി പഠിപ്പിക്കുന്ന ഒരു ഉപദേശം കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. അദ്ദേഹം പറയുകയാണ്, പാപമൊന്നും വലിയ വിഷയമല്ല, അനുതപിച്ചാൽ മതി. അതായത് ഈ പറഞ്ഞ 51-ാം സങ്കീർത്തനം വായിപ്പിച്ച ഐഹോപ്പുകാരൻ്റെ ഒരു അനുയായിയാണെന്ന് തോന്നുന്നു അല്ലേ, അങ്ങനെയുള്ള ഡോക്ടറിനെ പഠിപ്പിക്കുന്നത്. അതായത് ഇങ്ങനെയുള്ള എന്ത് തെറ്റ് ചെയ്താലും അങ്ങ് അനുതപിച്ചാൽ മതി, കുറ്റമേറ്റു പറഞ്ഞാൽ മതി എന്ന് പറയുന്ന ഒരു തരം ലഘൂകരിച്ച ഒരു ഉപദേശത്തിലേക്ക്, പാപത്തെ, പാപസ്വഭാവങ്ങളെ ഒരു പെറ്റായിട്ട് വളർത്തുന്ന ഒരു സ്വഭാവത്തിലേക്ക് കുറേ ആളുകളെങ്കിലും ഈ നാളുകളിൽ പോയിരിക്കുകയാണ്. ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ കാലഘട്ടത്തിൽ പിശാച് വെസ്റ്റേൺ ചർച്ചുകളിൽ മാത്രമല്ല, നമ്മുടെ ഈ ഏഷ്യൻ രാജ്യങ്ങളിലും കേരളത്തിലുമൊക്കെ വിശ്വാസികളെ, വിശുദ്ധന്മാരെ വീഴ്ത്തുവാനൊക്കെ ഉപയോഗിക്കുന്ന അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങളിലൊന്നാണ് ഈ പറഞ്ഞ ലൈംഗിക പാപങ്ങൾ. പലരും ഈ ലൈംഗിക വിഷയങ്ങളിൽ സ്ട്രഗിൾ ചെയ്യുന്നവരാണ്. ആ സ്ട്രഗിൾസിനെ പിശാച് മുതലെടുക്കുന്നു. മറ്റൊരു വലിയ പ്രശ്നമാണ് പോണോഗ്രാഫിയുടെ ഒരു സ്വാധീനമെന്നുള്ളത്. ഞാൻ പിന്നെയും വെസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു കണക്കാണ് പറയുന്നത് കേട്ടോ. അതിനകത്ത് പറയുന്നത് ചർച്ച് ഗോയിങ് ആയിട്ടുള്ള സഭകളിൽ അറ്റൻഡ് ചെയ്യുന്ന വിശ്വാസികളിൽ പുരുഷന്മാർ 75% ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഈ പോണോഗ്രാഫിക്കായിട്ടുള്ള, ഒരുപക്ഷെ ഹാർഡ് കോർ പോണോഗ്രാഫി ആയിരിക്കത്തില്ല, സോഫ്റ്റ് പോണെന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള പോണോഗ്രാഫിക്ക് അടിമകളാണ് 75% ചർച്ച് ഗോയിങ് പുരുഷന്മാരും. ഇനി സ്ത്രീകളുടെ കണക്കോ, വെസ്റ്റേൺ രാജ്യങ്ങളിലെ കണക്കാണ്, 40% സ്ത്രീകൾ, ചർച്ച് ഗോയിങ് സ്ത്രീകൾ ഇത്തരം വിഷയങ്ങളിൽ വീണിരിക്കുന്നു. 18% പാസ്റ്റേഴ്സ് വെസ്റ്റേൺ രാജ്യങ്ങളിൽ പോണോഗ്രാഫിക്ക് അടിമയാണെന്ന് റിപ്പോർട്ട് പറയുന്നു. ഈ റിപ്പോർട്ടിൽ തന്നെ ഒരു കാര്യം എഴുതിയിട്ടുണ്ട്, സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങൾ ആളുകൾ തുറന്ന് സമ്മതിക്കത്തില്ല, അതുകൊണ്ട് തന്നെ ഈ കണക്ക്, ഇതിൻ്റെ യാഥാർത്ഥ്യം ഇതിലൊക്കെ അപ്പുറമാണെന്ന് ആ റിപ്പോർട്ട് തന്നെ പറയുന്നു. എനിക്കറിയില്ല, നമ്മളെപ്പോലെ വളരെ ഋജുവായ സാംസ്കാരിക പശ്ചാത്തലമൊക്കെയുള്ള ദേശത്തിൽ, കേരളം പോലെയുള്ള സ്ഥലങ്ങളിൽ ഈ കണക്ക് ഇത്രയും മാരകമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇന്ന് നമ്മുടെ എല്ലാം കൈകളിൽ ഈ പറഞ്ഞ മൊബൈലും ഇൻ്റർനെറ്റും ഒക്കെ അവൈലബിൾ ആയിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ, സ്വാധീനങ്ങളിൽ വീണു പോകുന്നത് എളുപ്പമാണെന്നുള്ളത് മറന്നു പോകല്ലേ. കൊച്ചുകുട്ടികൾ പോലും, 11ഉം 12ഉം വയസ്സുള്ള കൊച്ചുകുട്ടികൾ പോലും മൊബൈലിൽ ഇങ്ങനെയുള്ള രംഗങ്ങൾ കാണുന്നു. ഇത് വലിയ അപകടകരമായ ഒരവസ്ഥയാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഈ പോണോഗ്രാഫിക്കും പിന്നെ ഈ വഴിവിട്ട ബന്ധങ്ങൾക്കും ഒക്കെ ആളുകൾ പോയി വീണ് കഴിയുമ്പോൾ അത് വ്യക്തികളെ തകർക്കുന്നു, കുടുംബങ്ങളെ തകർക്കുന്നു, കുടുംബജീവിതത്തിൻ്റെ അകത്ത് പ്രശ്നങ്ങളുണ്ടാക്കുന്നു, കുടുംബങ്ങൾ തകരുന്നു, സഭകൾക്കകത്ത് പ്രശ്നമുണ്ടാകുന്നു. ഇത് വലിയ ഒരു ചലഞ്ചാണ്. ഇതിനെ ക്രിസ്തീയ സമൂഹം അഡ്രസ്സ് ചെയ്തേ മതിയാകത്തുള്ളൂ. സത്യത്തിൽ ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ഒരു പാഠഭേദത്തിൽ ലഹരിക്കെതിരെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ആ വീക്ക് നമ്മളൊരു ക്യാമ്പയിൻ തന്നെ നടത്തി, ലഹരിമുക്ത കേരളം എന്ന ഒരു ക്യാമ്പയിൻ തന്നെ. എനിക്ക് തോന്നുന്നു അതുപോലെ തന്നെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ് ഈ പറഞ്ഞ അവിഹിത ബന്ധങ്ങളും അതുപോലെ തന്നെയുള്ള പോണോഗ്രാഫിക് അഡിക്ഷനും പിന്നെ ഈ സെക്ഷുവൽ സ്ട്രഗിൾസിലൂടെയൊക്കെ പോകുന്നവരെ അവരെ സപ്പോർട്ട് ചെയ്യുവാൻ ഒരു സപ്പോർട്ട് സിസ്റ്റം സഭകൾക്കകത്ത് ഉണ്ടാകണം. ചെറുപ്പക്കാർ മാത്രമല്ല കേട്ടോ, ഒരുപക്ഷെ മധ്യവയസ്കർ പോലും അങ്ങനെയുള്ള വലിയ ചലഞ്ചുകളെ നേരിടുന്നുണ്ട്. പണ്ടാരോ പറഞ്ഞതാണ്, ദാവീദ് പാപം ചെയ്തത് ചെറുപ്പത്തിലല്ല, അവൻ പാപം ചെയ്തത് മധ്യവയസ്കനായപ്പോഴാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഈ ചെറുപ്പക്കാരുടെ വിഷയമാണ് ഇതൊക്കെ എന്നാ. അങ്ങനെയല്ല കേട്ടോ. നല്ലവണ്ണം പ്രായമായ വ്യക്തികൾ പോലും അവരുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ വന്ന് വീണു പോകുന്നത് സ്ഥിരമായ സംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിന് നാം മുൻകരുതലെടുത്തേ മതിയാകുകയുള്ളൂ. ഞാൻ ആസാദിയുടെ പ്രേക്ഷകരോട് പറയുക, ഇത്തരം സെക്ഷുവൽ ഇമ്മൊറാലിറ്റീസിനെ ജയിക്കണമെങ്കിൽ ഒന്നാമത് നല്ലൊരു വാല്യൂ സിസ്റ്റം ജീവിതത്തിലുണ്ടാകണം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അമേരിക്കയിലൊക്കെ വളരെ പ്രസിദ്ധമാകുന്ന പ്രോമിസ് കീപ്പേഴ്സ് എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ച്. പുരുഷന്മാർക്ക് അംഗത്വമുള്ള സംഘടനയാണ്. അവരൊന്നിച്ച് തീരുമാനമെടുക്കുന്നു, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലെ സംശുദ്ധി കാത്തുപരിപാലിക്കും, വിവാഹത്തിൻ്റെ നാൾ വരെ ഞങ്ങൾ ഞങ്ങളുടെ ശരീരത്തെ ശുദ്ധിയുള്ളതായി കാത്തു സൂക്ഷിക്കും. വെർജിനിറ്റി എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് മാത്രമുള്ളതല്ല, പുരുഷന്മാർക്കുമുള്ളതാണെന്ന് പ്രോമിസ് കീപ്പേഴ്സ് പഠിപ്പിക്കുന്നു. അവരുടെ ഭാവി ജീവിത പങ്കാളി ആരാണോ ആ ജീവിത പങ്കാളിക്ക് വേണ്ടി ഇപ്പോഴേ ഫെയ്ത്ത്ഫുള്ളായി ജീവിക്കുമെന്ന് അവർ തീരുമാനമെടുക്കുന്നു. പ്രോമിസ് കീപ്പേഴ്സ് പുരുഷന്മാരുടെ സംഘടനയാണ്. മറ്റ് ഒരു സ്ലോഗനാണ് ഫൈറ്റ് ലൈക്ക് എ മാൻ, ഒരു പുരുഷനെ പോലെ നീ പോരാടുക. ഒരു നല്ല പുരുഷൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ അവൻ്റെ ഇന്ദ്രിയങ്ങളുടെ മേലുള്ള കൺട്രോളാണ്, സെൽഫ് കൺട്രോളാണ്. സെൽഫ് കൺട്രോൾ ഇല്ലാത്ത പുരുഷനെ ഒരു നല്ല പുരുഷനെന്ന് നമുക്ക് വിളിക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് ഈ സ്ലോഗനും നമ്മൾ കേൾക്കണം, ഫൈറ്റ് ലൈക്ക് എ മാൻ. ഒരു പുരുഷനെ പോലെ നിങ്ങൾ സ്ട്രോങ് ആയിരിക്കണം, പോരാടുന്നവരായിരിക്കണം. നല്ലൊരു വാല്യൂ സിസ്റ്റം ജീവിതത്തിൽ ഉണ്ടാകണം. എന്ത് വന്നാലും ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതശുദ്ധി ഞാൻ നഷ്ടപ്പെടുത്തത്തില്ല എന്ന് ഒരു ഉറപ്പുണ്ടാകണം. ഇയ്യോബിനെ പോലെ കണ്ണുകളുമായിട്ട് ഒരു നിയമം ചെയ്യണം. ദാനിയേലിനെ പോലെ ഞാൻ എന്നെ തന്നെ അശുദ്ധമാക്കുകയില്ല എന്നുള്ള തീരുമാനമുള്ളവരായിരിക്കണം. ഉറച്ച തീരുമാനങ്ങൾ എടുക്കണം. ഉറച്ച തീരുമാനങ്ങൾ എടുത്താലും നമ്മുടെ ശരീരത്തിലെ ഏറ്റവും അധികം നമ്മെ കീഴടക്കുവാൻ ശ്രമിക്കുന്ന തൃഷ്ണകളിൽ ഒന്നാണ് ലൈംഗിക ചേതന എന്ന് പറയുന്നത്. അതിനെ അതിജീവിക്കുവാൻ പ്രത്യേക പ്രാർത്ഥനയും ദൈവകൃപയും വേണം. ഒടുവിൽ എല്ലാം സമീപിച്ചിട്ട് നിങ്ങളുടെ യുദ്ധത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുവാൻ ദൈവത്തിൻ്റെ സർവായുധ വർഗം നിങ്ങൾ ധരിച്ചു കൊള്ളണം. മാത്രമല്ല, എപ്പോഴും ആത്മാവിൽ പ്രാർത്ഥിക്കണം. ബലഹീനനെന്ന് തോന്നുകയാണെങ്കിൽ കർത്താവിനോട് കൃപയ്ക്കായി അപേക്ഷിക്കണം. അങ്ങനെ ഉറച്ച തീരുമാനവും പ്രാർത്ഥനയോടുകൂടെ ജീവിച്ചെങ്കിൽ മാത്രമേ ഇത്തരം പാപങ്ങളെ ജയിക്കുവാൻ കഴിയുള്ളൂ. ലൈംഗിക പാപങ്ങൾ മറ്റ് പാപങ്ങളുടെ കൂട്ടത്തിൽ ഒന്നായിട്ടല്ല വേദപുസ്തകം പഠിപ്പിക്കുന്നത്. കൊരിന്ത്യർ ലേഖനം കൃത്യമായി പറയുന്നു, ലൈംഗിക പാപങ്ങൾ ശരീരത്തിന് എതിരായിട്ടുള്ള പാപമാണ്. അതായത് അതിൻ്റെ അർത്ഥം, ഒരു വ്യക്തി ലൈംഗിക പാപത്തിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തി അവൻ്റെ ശരീരം ഉപയോഗിച്ച് ആ പാപം ചെയ്യുമ്പോൾ ശരിക്കും അവൻ്റെ ശരീരം ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായതുകൊണ്ട് ക്രിസ്തുവിൻ്റെ ശരീരത്തെ അവൻ അപമാനിക്കത്തക്ക ഒരു പാപമാണ് ചെയ്യുന്നത്. അത് ബോഡി ഓഫ് ക്രൈസ്റ്റിന് എതിരെയുള്ള പാപമാണ്, മാരകമായ പാപമാണ്. മറ്റ് പാപങ്ങളിൽ ഒന്നുപോലെയല്ല ലൈംഗിക പാപമെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പൗലോസ് പറഞ്ഞത്, വേശ്യയോട് പറ്റിച്ചേരുന്നവൻ അവളുമായി ഒരു ശരീരമാകുന്നു. ഒരു വലിയ മിസ്റ്റിക്കൽ യൂണിറ്റി അവിടെ സംഭവിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ചർച്ചിൽ ഫാസ്റ്റിംഗ് പ്രേയറിന് ഞാൻ വചനമെടുക്കുമ്പോൾ പറഞ്ഞു, ലൈംഗിക പാപങ്ങളിലൂടെ ഭൂതങ്ങൾ പോലും ഒരു വ്യക്തിയുടെ ശരീരത്തിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പ്രവേശിക്കും. ഞാൻ അന്ന് പറഞ്ഞ ഒരു കാര്യമാണ്, ഏറ്റവും മാരകമായി പകരുന്ന ലൈംഗിക രോഗമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ sexually transmitted diseases, STD എന്ന് പറയും. ഏറ്റവും കൂടുതൽ പകരുന്ന, വേഗത്തിൽ പകരുന്ന STD, sexually transmitted diseases എന്ന് പറയുന്നത് എയ്ഡ്സോ ഗൊണേറിയയോ അതുപോലെയുള്ള രോഗങ്ങൾ അല്ല. ഏറ്റവും ശക്തമായി പകരുന്ന സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ് ഭൂതങ്ങളാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ആത്മീയ ശുശ്രൂഷയിലെ ദീർഘവർഷങ്ങളിലെ പരിചയം കൊണ്ട്, അനേക ദൈവദാസന്മാർ പറഞ്ഞ അനുഭവങ്ങൾ കൊണ്ട് പറയാം, ലൈംഗിക പാപങ്ങളിലൂടെ പകരപ്പെടുന്ന ഭൂതങ്ങളെ പുറത്താക്കുകയെന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരമായ ജോലിയാണ്. കാരണം ആ ഭൂതങ്ങൾ ആ വ്യക്തിയിൽ പ്രവേശിച്ചിരിക്കുന്നത് ഒരു അശുദ്ധി നിമിത്തം തുറന്ന ഒരു വാതിലിലൂടെയാണ്. ആ ഭൂതത്തെ പുറത്താക്കണമെങ്കിൽ വലിയ പ്രാർത്ഥനയും ഈ വ്യക്തി വലിയ സമർപ്പണത്തിലേക്കും വലിയ അനുതാപത്തിലേക്കും ഏറ്റുപറച്ചിലേക്കും ഒക്കെ കടന്നു വരണം. അതുകൊണ്ട് ഇതൊന്നും നിസാരമെന്ന് കാണരുത്. ഈ കാലഘട്ടത്തിൽ ഇത്തരം പാപങ്ങളെ നിസാരവൽക്കരിക്കുന്ന ഡോക്ട്രിൻസ് നമുക്ക് ചുറ്റുമുണ്ടാകുന്നു. അങ്ങനെ ആളുകൾ പഠിപ്പിക്കുന്നു, സാരമില്ല എന്നൊക്കെ പഠിപ്പിക്കുന്ന ലീഡേഴ്സ് തന്നെ ഉണ്ടാകുന്നു. കഷ്ടമെന്ന് പറയട്ടെ, അങ്ങനെ പഠിപ്പിക്കുന്നവർ മലയാളികളുടെ കൂട്ടത്തിലുമുണ്ടെന്ന് കേൾക്കുമ്പോൾ സങ്കടം തോന്നുന്നു. മുൻകരുതലുകൾ എടുത്താൽ ഈ പറഞ്ഞ പാപങ്ങൾ നമ്മുടെ സഭകളെ തകർക്കത്തില്ല, നമ്മുടെ കുടുംബങ്ങളെ തകർക്കത്തില്ല. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, നമുക്കൊരു ആക്ഷൻ പ്ലാൻ ഉണ്ടാകണം. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാകണം. ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന ആളുകളെ ഹെൽപ്പ് ചെയ്യുവാൻ, കൗൺസിൽ ചെയ്യുവാൻ നമ്മുടെ സഭകൾ പ്രാപ്തിയുള്ളതായി തീരണം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.